ഞാനൊരു Niyo zero forex card എടുത്തിരുന്നു. അതിൻ്റെ ചെറിയൊരു അൺബോക്സിംഗ് റിവ്യൂ വീഡിയോ ആണിത്. ഇത് ആക്ച്വലി ഒരു ഡെബിറ്റ് കാർഡാണ്. ഇത് മുൻപ് അവർ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത് സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട്, അതിന് കൂടുതൽ ലഭിക്കുന്ന ഡെബിറ്റ് കാർഡ്, അതിൻ്റെ ഫീച്ചറായിട്ടാണ് zero forex എന്ന് പറഞ്ഞൊരു ഫീച്ചർ വന്നിരുന്നത്. ഇപ്പോൾ നിലവിൽ അവരത് മാർക്കറ്റ് ചെയ്യുന്നത് zero forex card എന്ന രീതിയിലാണ്. ഇതൊരു ഡെബിറ്റ് കാർഡാണ്. നമ്മൾ ഈ ഒരു കാർഡ് എടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബാങ്കിൽ നമ്മളുടെ പേരിൽ പേരിലൊരു zero balance savings account open ചെയ്യപ്പെടുന്നുണ്ട്. നിയോ എന്ന് പറഞ്ഞ ഒരു ഫിൻടെക് കമ്പനിയാണ്. ഈ ഒരു ഫിൻടെക് കമ്പനി മൾട്ടിപ്പിൾ ബാങ്കുകളുമായിട്ട് ടൈപ്പ് ആയിട്ടാണ് ഈ ഒരു zero forex card നൽകുന്നത്. ഇപ്പോൾ നിലവിൽ എസ് ബി എം ബാങ്കുമായിട്ട് ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഡി സി ബി ബാങ്കുമായിട്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ കേസിൽ ഞാൻ ഈ ഒരു zero forex card എടുത്തപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ആയിരിക്കുന്നത് ഡി സി ബി ബാങ്കിലാണ്. അപ്പോൾ ഡി സി ബി ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഞാൻ ഫണ്ടും കാര്യങ്ങളൊക്കെ ലോഡ് ചെയ്യുന്നത്, ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കി കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ രീതിയിൽ സീറോ ബാലൻസ് അക്കൗണ്ടാണ്. പക്ഷേ നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സിലും കാര്യങ്ങളിലൊക്കെ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പോൾ എ ടി എം വഴിയുള്ള cash withdrawal, free cash withdrawal ലിമിറ്റിലാണെങ്കിലും അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജിലൊക്കെ ആണെങ്കിലും അതിൻ്റെ ഒരു ക്രൈറ്റീരിയ അവർ വെച്ചിരിക്കുന്നത് ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കീപ്പ് ചെയ്യുന്ന ആവറേജ് മന്ത്ലി ബാലൻസ് അല്ലെങ്കിൽ ആവറേജ് ക്വാർട്ടർലി ബാലൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ്. ആക്ച്വലി ഞാൻ മുൻപ് ഈ ഒരു നിയോയുടെ സേവിങ്സ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തിരുന്നു. മുൻപ് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന രീതിയിൽ ഇവർ മാർക്കറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നു. അന്ന് എസ് ബി എം ബാങ്കിലാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കിട്ടിയത്. അന്ന് ഞാൻ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് പിന്നീട് ക്ലോസ് ചെയ്ത് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ആക്ച്വലി എനിക്കത് അന്ന് യൂസ് ഇല്ലായിരുന്നു. അതുപോലെ തന്നെ അവരുടെ കസ്റ്റമർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വളരെ ശോകമായിരുന്നു. അങ്ങനെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഞാൻ ആ ഒരു അക്കൗണ്ട് അന്ന് ക്ലോസ് ചെയ്തു. ഇപ്പോൾ നിലവിൽ എനിക്കൊരു zero forex card വേണ്ടിയതായിട്ട് വന്നു. പുതിയ കുറച്ച് ക്ലയൻസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവരുടെ സർവർ പേയ്മെൻറ്റ് അതുപോലെ തന്നെ മെയിലിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ വരുന്നത് ഫോറിൻ കറൻസിയിലാണ്. സോ എനിക്ക് നല്ലൊരു എമൗണ്ട് തന്നെ ഈ പറഞ്ഞ രീതിയിൽ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചായിരുന്നു പേ ചെയ്തത്. അപ്പോൾ മൂന്നര ശതമാനം plus G S T foreign currency markup fees, പിന്നെ ഏകദേശം ഒരു one percentage plus G S T ഒരു ഡി സി സി ചാർജ് എന്നൊക്കെ പറഞ്ഞ് അഡീഷണൽ ചാർജ് പോകുന്നുണ്ടായിരുന്നു. സോ അത് ഒഴിവാക്കാനായിട്ടൊരു zero forex card വേണ്ടിയതായിട്ട് വന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് ഞാൻ ഈ ഒരു കാർഡ് ഓപ്റ്റ് ചെയ്തത്. കാരണം ഇതൊരു സേവിങ്സ് അക്കൗണ്ടിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന ഡെബിറ്റ് കാർഡാണ്. പ്രത്യേകിച്ച് മിനിമം ബാലൻസ് ക്രൈറ്റീരിയോ കാര്യങ്ങളൊന്നുമില്ല. ഫണ്ട് ലോഡ് ചെയ്യുക, ഉപയോഗിക്കുക, അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അക്കൗണ്ട് ചൂസ് ചെയ്തത്. ഒരു കാര്യം ആദ്യം തന്നെ പറയാനുള്ളത്, ഞാനിത് ഒരു day to day bank account എന്ന രീതിയിലൊന്നും ഉപയോഗിക്കാനായിട്ട് പോകുന്നില്ല. എനിക്ക് ആവശ്യം വരുമ്പോൾ ഇതിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യുക, ഉപയോഗിക്കുക, ആ രീതിയിലാണ്. അല്ലാതെ ഇതിൻ്റെ അകത്ത് ഒരു പർട്ടിക്കുലർ എമൗണ്ടും കാര്യങ്ങളൊന്നും ഞാൻ കീപ്പ് ചെയ്യാനായിട്ട് പോകുന്നില്ല. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ലോഡ് ചെയ്ത ഫണ്ട് യൂസ് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയൊക്കെ, ഇത് നിയോ ബാങ്ക് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വളരെ ശോകമായിരിക്കും. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഫണ്ടും കാര്യങ്ങളൊന്നും വലുതായിട്ട് ഇതിലേക്ക് ലോഡ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങളും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ എമൗണ്ട് ഒന്നും ഇതിലേക്ക് ലോഡ് ചെയ്യാതിരിക്കുക, ആവശ്യത്തിന് മാത്രം ഫണ്ട് ലോഡ് ചെയ്ത് ഉപയോഗിക്കുക. നിങ്ങൾ ഈ ഒരു നിയോയുടെ zero forex card use ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഡി സി ബി ബാങ്കിൻ്റെ അക്കൗണ്ടിനെ പറ്റിയും, അതായത് സീറോ ബാലൻസ് അക്കൗണ്ടിനെ പറ്റിയും അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജിനെ പറ്റിയും നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാം. ഇന്നിപ്പോൾ നമുക്ക് ഈ ഒരു ഡെബിറ്റ് കാർഡ് വിശദമായിട്ട് പരിചയപ്പെടാം. ആദ്യം നമുക്ക് ഈ ഒരു ഡെബിറ്റ് കാർഡ് കിട്ടുന്ന അൺബോക്സ് ചെയ്യാം. ഇതാണ് D C B Niyo zero forex കാർഡിൻ്റെ ഒരു welcome kit എന്ന് പറയുന്നത്. ഞാൻ ഇത് ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തു. പ്രത്യേകിച്ച് വലിയ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. മുൻപ് ആ എസ് ബി ഐ ബാങ്കിൻ്റെ കാർഡ് എടുത്ത സമയത്ത് അത്യാവശ്യം നല്ലൊരു ഡിസൈനിലും ബോക്സിലൊക്കെ ആയിരുന്നു ആ ഒരു കാർഡ് വന്നത്. ഇപ്പോൾ നിലവിൽ പ്രത്യേകിച്ച് വലിയ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലി ഒരു ഡെബിറ്റ് കാർഡ് വരുന്നത് എങ്ങനെയാണോ ആ ഒരു ഡെബിറ്റ് അതുപോലെയാണ് ഈ ഒരു ഡെബിറ്റ് കാർഡും വന്നിരിക്കുന്നത്. ഡി സി ബി ബാങ്കിൻ്റെ ലോഗോ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ഡി സി ബി ബാങ്കിൻ്റെ അക്കൗണ്ടിൻ്റെ അണ്ടറിലുള്ള കാർഡായതിനാൽ. പിന്നെ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ zero forex card എന്ന രീതിയിലാണ് അവർ ഇതിനെ മാർക്കറ്റ് ചെയ്യുന്നത്. സോ വിദേശ ട്രാവൽ ചെയ്യുന്നവരെയാണ് കൂടുതലായിട്ട് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. സോ അതുമായി ബന്ധപ്പെട്ടുള്ളൊരു റിലേറ്റഡ് ഇമേജ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് നിയോ എന്ന് പറഞ്ഞ ഫിൻടെക് കമ്പനിയുടെ ലോഗോയും പ്രിന്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് പേപ്പർ ഡോക്യുമെന്റ് കൂടാതെ ഡെബിറ്റ് കാർഡ്, ഇത്രയുമാണ് ഈ ഒരു welcome കിറ്റിലുള്ളത്. ഒന്നാമത്തെ ഈ ഒരു പേപ്പർ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു സേവിങ്സ് അക്കൗണ്ടും അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടുള്ള ചാർജും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ചാർജൊക്കെ നമ്മൾ ഓൾറെഡി ഡെബിറ്റ് കാർഡിൻ്റെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജൊക്കെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. സോ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പിന്നെ വരുന്നത് നമ്മളുടെ ഡെബിറ്റ് കാർഡാണ്. ഡെബിറ്റ് കാർഡിൻ്റെ ഡിസൈൻ ഇതാണ്. സെയിം ഡിസൈനാണ്. മുൻപ് എസ് ബി ഐ ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്ത സമയത്തുള്ള സെയിം ഡിസൈൻ തന്നെയാണ്. നിയോ ഗ്ലോബൽ എന്ന് പറഞ്ഞ അവരുടെ ഒരു ലോഗോ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഡി സി ബി ബാങ്കിൻ്റെ ആണ്, ഡി സി ബി ബാങ്കിൻ്റെ ലോഗോ ആണ്. എസ് ബി എം ബാങ്ക് ആണെങ്കിൽ ഇവിടെ എസ് ബി എം ബാങ്കിൻ്റെ ലോഗോ ആയിരിക്കും വരുന്നത്. പിന്നെ ട്രാവൽ റിലേറ്റഡ് കാർഡ് ആയതിനാൽ ട്രാവൽ റിലേറ്റഡ് ഇമേജ് ആണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിസ പ്ലാറ്റിനം വേരിയൻറ്റിലാണ് വരുന്നത്. പിന്നെ ബാക്ക് സൈഡിലായിട്ടാണ് നമുക്ക് നമ്മളുടെ കാർഡ് നമ്പർ, അതുപോലെ തന്നെ നമുക്ക് card C V V, expiry date, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ബാക്ക് സൈഡിലാണ് വരുന്നത്. പിന്നെ ഒരു welcome document, ഇതിൻ്റെ അകത്ത് നമ്മളുടെ അക്കൗണ്ട് നമ്പറും കസ്റ്റമർ I ഡിയൊക്കെ ഉണ്ടാകും. ഡി സി ബി ബാങ്കിൽ നമ്മളുടെ account number, customer I ഡിയൊക്കെ നമുക്ക് ഈ ഒരു ഡോക്യുമെൻറ്റിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാകും. അതുകൂടാതെ നമുക്ക് മൊബൈൽ ആപ്പ് നോക്കിയാൽ നമ്മളുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ നമ്മളുടെ I F S C code അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് മൊബൈൽ ആപ്പിലും ലഭിക്കും. ഈ ഡോക്യുമെൻറ്റിലെ ടോപ്പിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞ ഒരു ലേബലിൽ നമുക്ക് നമ്മളുടെ അക്കൗണ്ട് നമ്പറും കസ്റ്റമർ I ഡിയും കാണാൻ കഴിയും. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇത് zero forex ചാർജാണ് വരുന്നത്. നമ്മൾ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഫിസിക്കൽ ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്തും നമുക്ക് zero forex ചാർജാണ് വരുന്നത്. അതായത് നോർമലി ഈടാക്കുന്ന മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി നമുക്ക് ഇതിനകത്ത് വരുന്നില്ല. പിന്നെ നമുക്ക് അപ് ടു ഏഴ് ലക്ഷം രൂപ വരെ നമുക്ക് ഇൻ്റർനാഷണൽ സ്പെൻഡിങ്ങിന് ടി സി എസ് ആപ്ലിക്കബിൾ അല്ല. അതിന് മുകളിൽ വന്നാൽ മാത്രമേ ടി സി എസ് ഈടാക്കുകയുള്ളൂ. പിന്നെ നമുക്ക് നൂറ്റി മുപ്പതിലധികം കറൻസീസ് നമുക്കതിലേക്ക് ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ നൂറ്റി എൺപതിലധികം രാജ്യങ്ങളിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇതിൻ്റെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വിസ പ്ലാറ്റിനം വേരിയൻ്റ് ആണ്. വിസ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസിലും ഇത് അക്സെപ്റ്റബിൾ ആണ്. ഇതിന് പ്രത്യേകിച്ച് ജോയിനിങ് ഫീസ് വരുന്നില്ല. അതുപോലെ തന്നെ ആനുവൽ ഫീസും നില്ലാണ്. പക്ഷേ ഒരു കണ്ടീഷൻ വരുന്നുണ്ട്. ഇത് D C B bank account ആണ്. അതിൻ്റെ കണ്ടീഷൻ വരുന്നത് ആവറേജ് ക്വാർട്ടർലി ബാലൻസ് ആയിട്ട് നമ്മൾ എല്ലാ ക്വാർട്ടറിലും, അതായത് നാല് ക്വാർട്ടറിലും അയ്യായിരം രൂപ കീപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടുകയുള്ളൂ. അതർവൈസ് നമ്മൾ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജായിട്ട് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി yearly നൽകേണ്ടതായിട്ട് വരും. സോ ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു D C B bank account ആണെങ്കിൽ നമ്മൾ നാല് ക്വാർട്ടറിലും അയ്യായിരം രൂപ ആവറേജ് ക്വാർട്ടർലി ബാലൻസ് ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ഈ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ റീപ്ലേസ്മെൻറ്റ് ചാർജ് വരുന്നത് two forty nine plus G S T ആണ്. അതുപോലെ തന്നെ ഡാമേജ് വന്നാൽ അതിൻ്റെ റീപ്ലേസ്മെൻറ്റ് ചാർജ് വരുന്നതും two forty nine plus G S T ആണ്. ഡെയിലി ക്യാഷ് വിഡ്രോവൽ ലിമിറ്റ് വരുന്നത് വൺ ലാക്ക് ആണ് പെർ ഡേ. അതുപോലെ തന്നെ പി ഒ എസ് അതുപോലെ തന്നെ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത് ഡെയിലി വൺ ലാക്ക് തന്നെയാണ്. ഡി സി ബി ബാങ്കിൻ്റെ എ ടി എം വഴി നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ക്യാഷ് വിഡ്രോവലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അതർ ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിൽ നമ്മൾ ആ ഒരു അക്കൗണ്ടിലേക്ക് കീപ്പ് ചെയ്യുന്ന ആവറേജ് മന്ത്ലി ബാലൻസ് ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെയാണെങ്കിൽ നമുക്ക് ഒരു മാസം അഞ്ച് ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. നമ്മൾ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ആവറേജ് മന്ത്ലി ബാലൻസ് അക്കൗണ്ടിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മാസം എട്ട് ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുപത്തിയൊന്ന് രൂപ പ്ലസ് ജി എസ് ടിയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ എട്ടര രൂപ പ്ലസ് ജി എസ് ടിയും ചാർജ് ഈടാക്കും. പിന്നെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അത് ചാർജബിൾ ആണ്. നമ്മൾ ബാലൻസ് എൻക്വയറി പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും ഇനിയിപ്പോൾ ക്യാഷ് വിഡ്രോ ചെയ്യുന്ന ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും ഓരോ ട്രാൻസാക്ഷനും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ plus G S T charge ഈടാക്കും. സോ എ ടി എം വഴിയുള്ള ക്യാഷ് വിഡ്രോവൽ ഒഴിവാക്കുക. വിദേശത്തൊക്കെ പോയിട്ട് കൂടുതലും ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് സ്വൈപ്പിംഗ് ട്രാൻസാക്ഷൻ ചെയ്യാം, അതുപോലെ തന്നെ ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്യാം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഫോറക്സ് ചാർജ് വേവ് ചെയ്ത് കിട്ടും. ആ ഒരു വിസ എക്സ്ചേഞ്ച് റേറ്റ് മാത്രമായിരിക്കും നമ്മൾ കൺസേൺ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് അല്ലാതെ എക്സ്ട്രാ ചാർജ് ഒന്നും വരികയില്ല. ഇനി ഒരു നിയോ മൊബൈൽ ആപ്പിൽ ഈ ഒരു ഡെബിറ്റ് കാർഡിന്റെ മാനേജ്മെന്റ് എങ്ങനെയാണ് വരുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതാണ് നിയോയുടെ മൊബൈൽ ആപ്പ്. ഇപ്പോൾ നിലവിൽ എന്റെ ഇത് ഡി സി ബി ബാങ്കിന്റെ അക്കൗണ്ട്, ഇത് എസ് ബി ഐ ബാങ്കിന്റെ അക്കൗണ്ട്. എസ് ബി ഐ ബാങ്കിന്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്തെങ്കിലും അതിന്റെ ഇൻഫർമേഷൻ ഇതിനകത്ത് ഉണ്ടാകും. അത് അവർ റിമൂവ് ചെയ്തിട്ടില്ല. ഞാൻ റിമൂവ് ചെയ്യാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ ഓൾറെഡി ഡി സി ബി ബാങ്കിന്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരുന്നു. അപ്പോൾ ഡി സി ബി ബാങ്കിന്റെ അക്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വേറൊരു പ്ലാറ്റ്ഫോം വഴിയാണ് ഞാൻ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ അങ്ങനെ എൻ്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉള്ളതിനാൽ ഇത് റിമൂവ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു, ടെക്നിക്കൽ എന്തോ പ്രോബ്ലം കാരണം. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണിക്കും, പക്ഷേ അക്കൗണ്ട് ക്ലോസ്ഡ് ആണ്. ഇതാണ് ഡി സി ബി ബാങ്ക്. ഇപ്പം നിലവിൽ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഇത് സീറോ ബാലൻസ് ആയിട്ടാണ് കിടക്കുന്നത്. ഞാൻ ഫണ്ടൊന്നും അങ്ങനെ ലോഡ് ചെയ്യാറില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ട്രാൻസാക്ഷൻ നടത്താനായിട്ട് ഫണ്ട് ലോഡ് ചെയ്തു. ആ ട്രാൻസാക്ഷൻ നടത്തിയ ശേഷം ബാക്കിയുള്ള ഫണ്ട് എൻ്റെ മെയിൻ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുത്തു. അല്ലാത്തതിൻ്റെ അകത്ത് ഞാൻ ഫണ്ടൊന്നും കീപ്പ് ചെയ്യുന്നില്ല. പിന്നെ ഇത് ട്രാവലേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള കാർഡ് ആയതിനാൽ അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മൊബൈൽ ആപ്പ് ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഈ ഒരു വീഡിയോയുടെ ടോപ്പിക്ക് ഡെബിറ്റ് കാർഡാണ്. സോ നമുക്ക് ഡെബിറ്റ് കാർഡാണ് മെയിനായിട്ട് നോക്കുന്നത്. ഡെബിറ്റ് കാർഡ് മാനേജ് ചെയ്യാനായിട്ട് ഇവിടെ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം. ഇപ്പോൾ നിലവിൽ എനിക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ എസ് ബി ഐ ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ട് മുൻപുണ്ടായിരുന്നതിനാൽ ആ ഡാറ്റ കൂടി ഉള്ളതിനാൽ ഇങ്ങനെ ഏത് ബാങ്കെന്ന് ചോദിക്കും. ഇപ്പോൾ എൻ്റെ ഡി സി ബി ബാങ്കാണ്. അപ്പോൾ ഡി സി ബി ബാങ്ക് ഞാൻ ചൂസ് ചെയ്തു. അപ്പോൾ ഡി സി ബി ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡിൻ്റെ ഇൻഫർമേഷൻസ് വന്നു. ഇവിടെ നമുക്ക് കാർഡ് ലോക്ക് ചെയ്യാം, ടെമ്പററി ആയിട്ട് നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ കാർഡ് സെറ്റിങ്സ് ആണ്. പിന്നെ കാർഡ് ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ കാർഡ് ആക്റ്റീവ് എന്നിവിടെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ആപ്പ് വഴി തന്നെ കാർഡിൻ്റെ കാർഡ് നമ്പറും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഈ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് വ്യൂ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്കും അതുപോലെ തന്നെ നമ്മുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിലേക്കും നമുക്ക് ഒ ടി പി വരും. ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാർഡ് നമ്പർ അതുപോലെ തന്നെ കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് പിന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ കാർഡ് ലോക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ card swipe, A T M withdrawal, tap and pay ഒക്കെ നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ ഇന്റർ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ആണെങ്കിലും ഓരോ കാറ്റഗറി ഓഫ് ട്രാൻസാക്ഷൻ നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. പിന്നെ നെക്സ്റ്റ് നമുക്ക് കാർഡ് ലിമിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാറ്റഗറി ഓഫ് ട്രാൻസാക്ഷൻ്റെയും എമൗണ്ട് വൈസ് നമുക്കത് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എ ടി എം വിഡ്രോവൽ ആണെങ്കിലും ഇല്ലെങ്കിൽ ടാപ്പ് ആൻഡ് പേ ആണെങ്കിലും അതുമല്ലെങ്കിൽ P O S e commerce transaction ആണെങ്കിലും നമുക്ക് പെർ ഡേ ലിമിറ്റ് നമുക്ക് ഇവിടെ നിന്ന് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ഫീച്ചറെല്ലാം ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കത് നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. അതുപോലെ തന്നെ ഇമെയിൽ I ഡിയിലേക്കും ഒ ടി പി വരും. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു സെറ്റിങ്സ് വഴി നമുക്ക് ഇതിൻ്റെ ലിമിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായി കഴിയൂ. പിന്നെ താഴെയായിട്ട് നമുക്ക് നമ്മളുടെ കാർഡ് സ്റ്റാറ്റസ് കാണാനായിട്ട് സാധിക്കും. ഇന്റർനാഷണൽ യൂസേജ് ഇപ്പോൾ എനേബിൾഡ് ആണ്, ഡൊമസ്റ്റിക് യൂസേജ് എനേബിൾഡ് ആണ്, കാർഡ് ആക്ടിവേറ്റഡ് ആണ്. അങ്ങനെ നമുക്ക് കാർഡിൻ്റെ സ്റ്റാറ്റസും നമുക്കറിയാം. പിന്നെ ടോപ്പിലായിട്ട് നമുക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ലഭ്യമാണ്. പിന്നെ നമുക്കിവിടെ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞൊരു മെനു ഉണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നടത്തിയ ട്രാൻസാക്ഷൻസ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അതിൽ നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യാനും നമ്മൾ നടത്തിയിട്ടുള്ള ഫണ്ട് ട്രാൻസ്ഫർ ട്രാൻസാക്ഷനും കാണാനായി കഴിയും. പിന്നെ ഇവിടെ നമുക്ക് നമ്മളുടെ nearest A T M locate ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് ഒരു വർഷം ഏഴ് ലക്ഷം രൂപ വരെയുള്ള ഇന്റർനാഷണൽ ട്രാൻസാക്ഷനാണ് നമുക്ക് ടി സി എസ് നമുക്ക് വേവ് ചെയ്ത് കിട്ടുക. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടി സി എസ് ഈടാക്കും. സോ ഈ ഒരു ഓപ്ഷൻ വഴി എത്ര രൂപ ടി സി എസ് എടുത്തു അതിൻ്റെ ഇൻഫർമേഷനൊക്കെ നമുക്ക് കാണാനായി കഴിയും. പിന്നെ താഴേക്ക് പോകുമ്പോൾ നമ്മളുടെ ഡൊമസ്റ്റിക് വേഴ്സസ് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ്റെ ഒരു സ്പെൻഡിങ് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ നടത്തിയിട്ടുള്ള ഇന്റർനാഷണൽ ട്രാൻസാക്ഷനിൽ എത്ര രൂപ ഫോറക്സ് ചാർജ് ആയിട്ട് നമ്മൾ സേവ് ചെയ്തു എന്നുള്ള ഇൻഫർമേഷൻ ഇവിടെ കാണാം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ മാത്രമാണ് നടത്തിയത്. അപ്പോൾ അതിലൂടെ സേവ് ചെയ്ത ഫോറക്സ് ചാർജാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സോ ആ രീതിയിൽ നമുക്ക് എത്ര രൂപ ഫോറക്സ് ചാർജ് നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് മൊബൈൽ ആപ്പിൽ തന്നെ അറിയാനായി കഴിയും. പിന്നെ ഒരു debit card D C B ബാങ്കിൻ്റെ അക്കൗണ്ടിൻ്റെ അണ്ടറിൽ ഇഷ്യൂ ചെയ്തത് ആയതുകൊണ്ട് തന്നെ in in partnership with D C B bank എന്നുള്ള ഒരു ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് എസ് ബി I bank ആണെങ്കിൽ എസ് ബി I bank എന്നായിരിക്കും അവിടെ കാണുക. ഇവിടെ ഇപ്പോൾ ഇന്ത്യൻ മണിയിലാണ് എമൗണ്ട് കാണിച്ചിരിക്കുന്നത്. നമുക്കത് വേറൊരു ഏതെങ്കിലും ഒരു കറൻസിയിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതിയാകും. നമുക്ക് വേറെ കറൻസിയിലേക്ക് നമുക്കത് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ആ ഒരു ബാലൻസ് കാണിക്കുമ്പോൾ ആ ഒരു കറൻസി വെച്ചായിരിക്കും അവിടെ ബാലൻസ് കാണിക്കുക. ഇപ്പോൾ യൂറോ ആണെങ്കിൽ യൂറോ കൊടുത്തു കഴിഞ്ഞാൽ യൂറോ എത്ര യൂറോ ഉണ്ടെന്ന് ഇവിടെ നമുക്കിവിടെ സെക്ഷനിൽ കാണിക്കും, ഇന്ത്യൻ കറൻസി കറസ്പോണ്ടൻ്റ് ആയിട്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ വിദേശ രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് നമുക്കത് യൂസ്ഫുൾ ആണ്. നമ്മുടെ അക്കൗണ്ടിലുള്ള ഇന്ത്യൻ കറൻസി അവിടുത്തെ ആ ഒരു കറൻസിക്ക് എത്ര രൂപയ്ക്ക് ഇക്വലൻ്റ് ആണെന്നുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് ഈസി ആയിട്ട് ആപ്പിൽ തന്നെ കാണിക്കും. സോ ഇതൊക്കെയാണ് ഡി സി ബിയുടെ നിയോ ഫോറക്സ് കാർഡിൻ്റെ വിശദാംശങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഡി സി ബി ബാങ്കിൻ്റെ ഒരു സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ടിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ നമ്മൾ പിന്നീട് വേറെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതിൻ്റെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ചാർജുകളൊക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്ത് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.